നമസ്കാരം. അങ്ങനെ താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ചിത്രം വ്യക്തമായിരിക്കുന്നു. നോമിനേഷൻ പിൻവലിക്കാനുള്ള സമയം ഇന്നലെ മൂന്ന് മണിക്ക് കഴിഞ്ഞപ്പോൾ എല്ലാ തസ്തികകളിലേക്കുമുള്ള ലിസ്റ്റ് പുറത്തു വന്നു. നേരിട്ടുള്ള മത്സരം തന്നെയാണ് നടക്കുന്നത്. പല ഗ്രൂപ്പായി പല വിഭാഗമായി തിരിഞ്ഞൊക്കെയാണ് മത്സര രംഗത്തേക്ക് ഇറങ്ങിയെങ്കിലും ഇപ്പോൾ പല ഗ്രൂപ്പുകൾക്കും ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നു. വളരെ ശ്രദ്ധേയമായ പരിഷ്കാരങ്ങളും മാറ്റങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായേക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നടൻ ദേവനും ശ്വേതാ മേനോനും നേരിട്ടായിരിക്കും മത്സരം. ശ്വേതാ മേനോനാണ് പ്രധാനപ്പെട്ട താരങ്ങളുടെയൊക്കെ പിന്തുണ. അമ്മയെ ഇക്കുറി പെണ്ണുങ്ങൾ നയിക്കട്ടെ എന്നുള്ള മുദ്രാവാക്യമുയർത്തി നിലവിൽ പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്നവരൊക്കെ ശ്വേതാ മേനോനെ പിന്തുണയ്ക്കുന്നുണ്ട്. വലിയ വിവാദങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ആ വിവാദത്തിൽ നിന്നും അമ്മയുടെ മുഖം രക്ഷിക്കാൻ സ്ത്രീകൾ തലപ്പത്ത് വരട്ടെ എന്ന നിലപാടാണ്. എന്നാൽ ശ്വേതാ മേനോന്റെ വിജയം ഉറപ്പില്ല എന്ന് മാത്രമല്ല, അട്ടിമറി ദേവൻ നടത്തിയേക്കുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, അടിസ്ഥാനപരമായി ആർക്കും പിണക്കമില്ലാത്ത, ആരോടും പിണക്കമില്ലാത്ത വളരെ ശുദ്ധഗതിക്കാരനായ സ്വാത്വികനായ ഒരു മനുഷ്യനാണ് ദേവൻ. ദേവനോട് ഒരിക്കൽ വർത്താനം പറഞ്ഞാൽ, ഒരിക്കൽ പരിചയപ്പെട്ടാൽ എല്ലാവർക്കും സ്നേഹം തോന്നും. ഈ അടുത്ത കാലത്ത് ബി ജെ പിയിൽ ചേർന്നു എന്നത് മാത്രമാണ് ദേവനുള്ള ഒരു അയോഗ്യതയായി ചില നടന്മാരെങ്കിലും കരുതുന്നത്. അതിനപ്പുറത്തേക്ക് ദേവനൊരു സൗമ്യഭാവമുണ്ട്. ദേവൻ എല്ലാവരോടും അടുപ്പത്തിലാണ്. മാത്രമല്ല ദേവൻ അത്യാവശ്യം ഭരണമികവുമുണ്ട്. ദേവൻ സ്വന്തമായി രാഷ്ട്രീയ പാർട്ടിയൊക്കെ നടത്തിയിരുന്ന ആളാണ്. നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് ദേവൻ എന്താ കുഴപ്പമെന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ട്. ഞാൻ ഇന്ന് സംസാരിച്ച പലരും, അതും നല്ല കമ്മ്യൂണിസ്റ്റുകാരായിരിക്കുന്നവർ പോലും ദേവനെ പരീക്ഷിക്കാമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതേസമയം പുരുഷന്മാരുടെ പിന്തുണ ശ്വേതാമേനോന് കൂടുതൽ കിട്ടിയേക്കും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ശ്വേതാമേനോൻ ഒരാളെ കാണുമ്പോൾ വളരെ ഊഷ്മളമായി സൗഹൃദത്തോടെ പെരുമാറാറുണ്ട്, വളരെ അടുപ്പം കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കുറച്ച് പിന്തുണ ശ്വേതാമേനോൻ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. സ്ത്രീകളുടെ പിന്തുണ കൂടുതലും ദേവനായിരിക്കും. ദേവൻ സ്ത്രീകളോട് മോശമായി പെരുമാറാറില്ല. എന്നാൽ എല്ലാവരോടും സൗഹൃദത്തോടെ ഊഷ്മളമായി തന്നെയാണ് ദേവന്റെ പെരുമാറ്റവും. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ പിന്തുണ കൂടി ദേവന് കൂടുതൽ കിട്ടും. ആ പിന്തുണയോടെ ദേവൻ ജയിക്കുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ ഒരു ശക്തിയായി മാറുന്നത് ജോയി മാത്യു ആണ്. ഇതുവരെ താരസംഘടനയുടെ നിർണായകമായ ഒരു പദവിയിലും ജോയി മാത്യു എത്തിയിട്ടില്ല. കഴിഞ്ഞ തവണ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ എത്തിയെങ്കിലും വലിയൊരു സ്വാധീനം ജോയി മാത്യുവിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇക്കുറി ജോയി മാത്യുവിന് വലിയ സ്വാധീനമുണ്ടാവും. ജോയ് മാത്യു വളരെ കൃത്യമായ കണക്കുകൂട്ടലോടുകൂടി തന്നെയാണ് ഇക്കുറി ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ജോയ് മാത്യു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേഷൻ കൊടുത്ത് അത് തള്ളിപ്പോയത് ജോയ് മാത്യു അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നവരേറെയാണ്. ജോയ് മാത്യു ശ്രമിച്ചത് മുഴുവൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ സ്വാധീനമുണ്ടാക്കാനാണ്. ജോയ് മാത്യു പ്രസിഡന്റ് ആവാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതി ആളുകളുടെ ഫോക്കസ് അങ്ങോട്ട് പോയപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എല്ലാവരും നോമിനേഷൻ കൊടുത്തുകൂടി ജോയ് മാത്യു നോമിനേഷൻ കൊടുത്തു. എന്നാൽ ജോയ് മാത്യു മാത്രമല്ല, ജോയ് മാത്യു പറഞ്ഞാൽ കേൾക്കുന്ന, ജോയ് മാത്യുവുമായി ചേർന്ന് നിൽക്കുന്ന ഏഴ് പേരും നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. ആകെപ്പാടെ എട്ട് നോമിനേഷനാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കുള്ളത്. ഏഴ് പേർ തെരഞ്ഞെടുക്കപ്പെടും. ആ ഏഴ് പേർ തെരഞ്ഞെടുക്കപ്പെട്ടാൽ അതിൽ ആറു പേരും ജോയി മാത്യുവിന് സ്വാധീനമുള്ളവരാണെന്നും അതുകൊണ്ട് Mohanlal ഇനെയും mammooty യെയും പോലുള്ള ശക്തരായ ആളുകൾ മാറി നിൽക്കുന്ന ഒരു കമ്മിറ്റി ആര് വന്നാലും ആ കമ്മിറ്റിയിൽ ഏറ്റവും സ്വാധീനം ജോയി മാത്യുവിനാകുമെന്നും റിപ്പോർട്ടുകളുണ്ടായി. ജോയി മാത്യുവിനെ കൂടാതെ കൈലേഷ്, വിനു മോഹൻ, സന്തോഷ് കീഴാറ്റൂർ, ടിനി ടോം, സിജോയ് വർഗീസ്, ഡോക്ടർ റോണി ഡേവിഡ്, നന്ദു പൊതുവാൾ എന്നിവരാണ് ഏഴ് പോസ്റ്റിന് വേണ്ടി മത്സരിക്കുന്ന എട്ട് പേർ. ഇതിൽ ഒരാൾ തോക്കും. ഇതിൽ വിനു മോഹനോട് ചില അതൃപ്തി പൊതുവെ രൂപപ്പെട്ടു വരുന്നുണ്ട്. വിനു മോഹൻ ചതി നടത്തി എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. വിനുമോഹൻ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് നോമിനേഷൻ കൊടുക്കുകയും മത്സരിക്കുമെന്ന് ഉറപ്പിക്കുകയും ചെയ്തെങ്കിലും അവസാന നിമിഷം പിന്മാറിക്കൊണ്ട് അൻസിബ ഹസനെ എതിരില്ലാതെ തെരഞ്ഞെടുക്കാൻ കൂട്ടുനിന്നു എന്നത് വിനുമോഹനോടുള്ള എതിർപ്പിന് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ വിനുമോഹൻ ഈ എട്ട് പേരിൽ നിന്നും പിന്തള്ളപ്പെട്ടു പോകാം. അല്ലെങ്കിൽ തോൽക്കാൻ സാധ്യതയുള്ള ആൾ ഡോക്ടർ റോണി ഡേവിഡാണ്. ഈ രണ്ട് പേരിൽ ഒരാൾ തോൽക്കാനാണ് സാധ്യതയുള്ളത്. ബാക്കി ഏഴുപേരും വിജയിക്കുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ വനിതകൾക്കായി നാല് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗത്വം സംവരണം ചെയ്തിട്ടുണ്ട്. ഈ നാല് സീറ്റിലേക്ക് അഞ്ചു പേരാണ് മത്സരിക്കുന്നത്. സരയു, ആശ അരവിന്ദ്, സജിത ബേട്ടി, അഞ്ജലി നായർ, നീന കുറുപ്പ് ഇവരാ. ഇതിൽ നീന കുറുപ്പിന്റെയും സരയുവിന്റെയും വിജയം ഏതാണ്ട് ഉറപ്പാണ്. ബാക്കി മൂന്ന് പേരിൽ ഒരാൾ തോറ്റുപോയേക്കുമെന്നാണ് റിപ്പോർട്ട്. ശ്വേതാമേനോനും ദേവനും തമ്മിലുള്ള മത്സരത്തിൽ ജോയി മാത്യുവും സംഘത്തിന്റെയും പിന്തുണ ആർക്ക എന്നത് നിർണായകമാകും. അവരുടെ പിന്തുണ ദേവനാണ് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ അട്ടിമറിയിലൂടെ ദേവൻ ഇക്കുറി അമ്മയുടെ പ്രസിഡന്റായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരമാണ് ഏറ്റവും രസകരം. ജയൻ ചേർത്തലയും ലക്ഷ്മി പ്രിയയും നാസർ ലത്തീഫുമാണ് സ്ഥാനാർത്ഥികൾ. ഈ മൂന്ന് പേരുടെ മത്സരം കൗതുകമുണർത്താൻ കാരണം നാസർ ലത്തീഫും ജയൻ ചേർത്തലയും സുഹൃത്തുക്കളാണ് എന്നതാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു അമ്മയുടെ ഒരു പരിപാടിയിൽ വെച്ച് മഞ്ജു വാര്യരെ ഒന്ന് അഭിവാദ്യം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഗൗനിക്കാതെ പോയതോടെ നാസർ ലത്തീഫിനെ പലരോടും കടുത്ത ശത്രുതയാണ്. നാസർ ലത്തീഫ് ആ പ്രതിഷേധം അറിയിച്ചത് പച്ചത്തെറിയിലൂടെയാണ്. നാസർ ലത്തീഫ് ജയൻ ചേർത്തലയ്ക്ക് അയച്ച ആ ശബ്ദരേഖ ഇപ്പോൾ ലീക്കായി. അത് കേട്ട നടിമാരൊക്കെ ചെവി പൊത്തിപ്പോയി. അവരൊക്കെ നാസർ ലത്തീഫിനെ കാണുമ്പോഴും മുഖം കുനിഞ്ഞു നിൽക്കുന്നു എന്നാണ് സിനിമാ താരങ്ങൾക്കിടയിലെ റിപ്പോർട്ട്. അതിലെ അശ്ലീലം പ്രേക്ഷകരെ കേൾപ്പിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ആ ഭാഗം ബീപ്പ് ചെയ്ത് കേൾപ്പിക്കാം.
ആ ജയ, ഞാൻ വിനുവിടൊക്കെ ഫോൺ വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല. എനിക്കൊരു കാര്യം മാത്രമേ അറിയുള്ളൂ, പെണ്ണുങ്ങളുടെ മാത്രമേ സ്ഥലം മാന സ്ഥാനമാനങ്ങളുള്ളൂ. അങ്ങനെയാണോ? ഏ സ്ഥാനമാനം കിട്ടുന്ന പെണ്ണുങ്ങളുടെ അതാണോ വേണ്ടത്? എന്താ ബ്രദർ, എന്താ ബ്രദർ, ഇതാണോ സിനിമ? ഇതാണോ അമ്മ? എന്ത് കോപ്പ് ഇങ്ങനെയാണോ? ഏ നമ്മളൊക്കെ വളരെ റെസ്പെക്ട്ഫുള്ളി ജീവിച്ചു പോകുന്ന ആൾക്കാരാ. ഈ കോപ്പുകളൊക്കെ ഇന്നലെ ഇന്നും കയറി വന്ന് വലിയ വലിയ ആൾക്കാരെ രണ്ട് പടം ഹിറ്റാകുമ്പം അവന്മാരെന്താ വലിയ മറ്റവന്മാരായോ? ഏ അവന്മാരെ മാത്രം കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുക്കുക, ഇത് എന്താണ്? ഇതൊക്കെ അമ്മയാണോ ചെയ്യേണ്ടത്? അമ്മയ്ക്ക് കളക്ടറും കമ്മീഷണറും ക്ലർക്കും ഓർഡിനറി ആയിട്ടുള്ള ഒരു പിച്ചക്കാരനും എല്ലാം അമ്മയ്ക്ക് അമ്മയുടെ മക്കളാണ്. അല്ലാണ്ട് ഈ മാത്രമല്ല മക്കള്, കേട്ടോ? അത് മനസ്സിലാക്കാദ്യം. വർക്ക് മാത്രമേ സ്ഥാനമാനങ്ങളുള്ളൂ, അങ്ങനെയാണോ അമ്മ തീരുമാനിക്കുന്നത്? What nonsense is this bloody shit shit. I feel is shit, nothing less than shit.
പ്രേക്ഷകർ ദയവായി ക്ഷമിക്കുക, നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും അവസരം തരാത്ത തരത്തിൽ ഇത് കൊടുക്കേണ്ടി വന്നതിൽ അത്രയ്ക്കും വൃത്തികെട്ട ഒരഭിപ്രായമായിരുന്നു നാസർ ലത്തീഫ് നടത്തിയത്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ചൂടേറിയ വിഷയവും നാസർ ലത്തീഫ് എന്ന വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ ഈ അശ്ലീല സംഭാഷണമാണ്. നാസറിന്റെ മക്കളും മരുമക്കളുമൊക്കെ അയാളുടെ മുഖത്തെങ്ങനെ നോക്കും എന്നാണ് ഒരു സിനിമ നടൻ ഇന്ന് എന്നോട് ചോദിച്ചത്. ഇക്കുറി പൂർണ്ണമായും mammooty യും mohanlal ഉം മാറി നിൽക്കുകയാണ്. ഒരു പക്ഷവും ചേരുന്നില്ല, ഒരാൾക്കും പിന്തുണ കൊടുക്കുന്നില്ല, ഒരാളെയും സഹായിക്കുന്നില്ല. mammooty വോട്ട് ചെയ്യാൻ പോലും വരില്ല, mohanlal വോട്ട് ചെയ്യാൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പിന്തുണയുമില്ല, പൂർണ്ണ നിശബ്ദതയാണ് mohanlal ഈ തെരഞ്ഞെടുപ്പിലുള്ളത്. ആര് പ്രസിഡന്റ് ആയാലും ഒരു കുഴപ്പവുമില്ല എന്ന നിലപാടാണ് mohanlal ഇൻ്റേത്. അതും ഈ തെരഞ്ഞെടുപ്പിനെ നിർണായക ഘടകമായി മാറും. ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത് സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരമാണ്. നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. ഏറ്റവും ശക്തമായി പോരാടിയതും ദീർഘകാലമായി സെക്രട്ടറി ആവാൻ വേണ്ടി പ്രയത്നിച്ചതും ബാബുരാജായിരുന്നു. ബാബുരാജിനെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ടായി, ഒരുപാട് സിനിമാ താരങ്ങൾ രംഗത്ത് വന്നു, അഴിമതി ആരോപണങ്ങളുണ്ടായി. അമ്മയുടെ പെൺമക്കൾ എന്ന പേരിൽ പൊന്നമ്മ ബാബുവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചതടക്കം വിവാദമായി. അങ്ങനെ ബാബുരാജ് അവസാനം പിന്മാറി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇനി താൻ അമ്മയുമായി ഒരു സഹകരണവുമില്ല എന്ന് പറഞ്ഞ് ബാബുരാജിന് ഒഴിഞ്ഞു പോവേണ്ടി വന്നു. അങ്ങനെ വന്നപ്പോൾ സെക്രട്ടറി സ്ഥാനത്തേക്കും മത്സരം നേരിട്ടായി രവീന്ദ്രനും കുക്കു പരമേശ്വരനും. രവീന്ദ്രൻ അറിയപ്പെടുന്ന നടനല്ല, വലിയ സ്വാധീനവുമില്ല. കുക്കു പരമേശ്വരന് തന്നെയാണ് സെക്രട്ടറി സ്ഥാനത്ത് കൂടുതൽ സാധ്യത. ഗ്രൂപ്പുകൾക്ക് അതീതമായി കുക്കു പരമേശ്വരനെയാണ് എല്ലാവരും പിന്തുണയ്ക്കുന്നത്. ശ്വേതാ മേനോനെ പിന്തുണയ്ക്കാത്തവർ പോലും കുക്കു പരമേശ്വരനെ പിന്തുണയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് കുക്കു പരമേശ്വരനായിരിക്കും സെക്രട്ടറി സ്ഥാനത്തേക്ക് കൂടുതൽ സാധ്യത. ദേവനോ ശ്വേതാ മേനോനോ എന്ന തർക്കം അവിടെ നിൽക്കുന്നു. ദേവൻ അട്ടിമറിയിലൂടെ പ്രസിഡന്റാകാൻ സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനാണ് കൂടുതൽ സാധ്യത. ശ്വേതാ മേനോനെതിരെയുള്ള മറ്റൊരു നെഗറ്റീവ് മുംബൈയിൽ താമസിക്കുന്നു എന്നതാണ്. മുംബൈയിൽ നിന്ന് വേണം ശ്വേതാ മേനോൻ ഈ മീറ്റിങ്ങിന് വേണ്ടി വരേണ്ടത്. അതുകൊണ്ട് തന്നെ ശ്വേതാ മേനോൻ എപ്പോഴും ഓഫീസിൽ ഉണ്ടാവില്ല, ഓഫീസിൽ വരുന്നത് വല്ലപ്പോഴുമായിരിക്കും. അങ്ങനെ പാർട്ട് ടൈം പ്രസിഡന്റിന്റെ ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ തവണ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തപ്പോഴൊക്കെ ശ്വേതാ മേനോൻ ടി എ ചോദിച്ചു വാങ്ങി എന്ന ആരോപണവും ചിലർ ഉയർത്തുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരു പാർട്ട് ടൈം പ്രസിഡന്റിന്റെ ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. ഏറ്റവും അത്ഭുതകരമായി മാറിയത് ട്രഷറർ സ്ഥാനമാണ്. ഏറ്റവും നിർണായകമായ പദവിയാണ്, സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടതാണ്. അവിടെ ഈ ഒരു ഗ്രൂപ്പിലുമില്ലാത്ത രണ്ടു പേരാണ് അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥികളായിരിക്കുന്നത്. ഉണ്ണി ശിവപാൽ എന്ന വിദേശ മലയാളിയും അനൂപ് ചന്ദ്രനും. രണ്ടുപേരോടും അഭിപ്രായ വ്യത്യാസമുള്ളവർ ഏറെയുണ്ടെങ്കിലും സിനിമയിൽ കൂടുതൽ സജീവമായിരിക്കുന്നതും നാട്ടിലുള്ള ആളും എന്ന നിലയിൽ അനൂപ് ചന്ദ്രനാണ് കൂടുതൽ സാധ്യത. അനൂപ് ചന്ദ്രൻ ഈ പറയുന്ന സിനിമയിലെ ഗ്രൂപ്പുകളുടെ ഒന്നും ഭാഗമായിരുന്നില്ല. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ നോമിനേഷന് ശേഷം നേരിട്ട് മത്സരമായപ്പോൾ അനൂപ് ചന്ദ്രന്റെ പിന്തുണ വർദ്ധിച്ചു വരുന്നു. അനൂപ് ചന്ദ്രന് തന്നെയാവും ഉണ്ണി ശിവപാലിനേക്കാൾ കൂടുതൽ സാധ്യത. അനൂപ് ചന്ദ്രനെയാണ് സിനിമാ മേഖലയിൽ മിക്കവർക്കും അറിയാവുന്നത്. അതുകൊണ്ട് അനൂപ് ചന്ദ്രനോട് ഭിന്നതയുള്ളവർ പോലും അനൂപ് ചന്ദ്രൻ വോട്ട് ചെയ്യുന്ന സാഹചര്യം രൂപപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പുതിയ കമ്മിറ്റി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സാമ്പത്തികമായിരിക്കും. അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം ഓണക്കാലത്ത് മഴവിൽ മനോരമയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സ്റ്റേജ് ഷോയാണ്. ആദ്യമൊക്കെ അത് വലിയ ചടങ്ങായി വലിയ സ്റ്റേഡിയത്തിൽ വെളിയിൽ നടത്തിയിരുന്നു. പിന്നീട് പലപ്പോഴും മഴവിൽ മനോരമയുടെ സ്റ്റുഡിയോയിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോട്ടലിലുമൊക്കെയാണ് പരിപാടി നടത്തുന്നത്. മാരിയറ്റ് പോലുള്ള ഹോട്ടലുകളിൽ ക്ഷണിക്കപ്പെട്ടവരെ മാത്രം വിളിച്ചുകൊണ്ട് പരിപാടി നടത്തും. എല്ലാ താരങ്ങളും ഉണ്ടാവും. ഈ താരങ്ങളുടെ പരിപാടി ഓണക്കാലത്ത് മഴവിൽ മനോരമ കാണിച്ചുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി മഴവിൽ മനോരമ അമ്മയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന മൂന്ന് കോടി രൂപയാണ്. താരങ്ങൾക്ക് പ്രതിഫലമില്ല, പക്ഷേ ഇവർ വന്ന് ഈ പരിപാടി അവതരിപ്പിച്ചു പോയാൽ അമ്മയ്ക്ക് മൂന്ന് കോടി രൂപ കിട്ടും. അമ്മയുടെ ഏറ്റവും വലിയ വരുമാനം അതാണ്. എന്നാൽ ഇക്കുറി അഡ്ഹോക് കമ്മിറ്റി ആയതുകൊണ്ട് ആരൊപ്പിടുമെന്ന കാര്യത്തിൽ തർക്കമുണ്ടായി. അഡ്ഹോക് കമ്മിറ്റി മാറി പുതിയ കമ്മിറ്റി വരുമ്പോൾ ഈ എഗ്രിമെന്റിന് വിലയില്ലാതാകും. അതുകൊണ്ട് കഴിഞ്ഞ ജനറൽ ബോഡി യോഗത്തിൽ Mohanlal പ്രസിഡന്റായി ഒരു ധാരണയിൽ മുമ്പോട്ട് പോകും എന്ന് പലരും കരുതി. പിറ്റേ ദിവസം തന്നെ ഒപ്പിടാൻ മഴവിൽ മനോരമ തയ്യാറെടുത്ത് നിന്നിരുന്നു. മനോരമ ഈ ജൂലൈ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ മാരിയറ്റ് ഹോട്ടൽ ബുക്ക് ചെയ്തിരുന്നു. എന്നാൽ Mohanlal സമ്മതിച്ചില്ല. അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടന്നില്ല. തെരഞ്ഞെടുപ്പ് പതിനഞ്ചിലേക്ക് മാറി. ഇതോടെ മനോരമയ്ക്ക് വേറൊരു വഴിയുമില്ലാതായി. മലയാള മനോരമ താരങ്ങളെ നേരിട്ട് വിളിച്ച് പതിനേഴാം തീയതി ഷൂട്ടിംഗ് നടത്തുകയാണ്. പതിനഞ്ചാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്, പതിനേഴാം തീയതിയാണ് മനോരമയുടെ ഷൂട്ടിംഗ്. അവർക്ക് ഈ പരിപാടിക്ക് വേണ്ടി ഇനി കാത്തിരിക്കാൻ കഴിയില്ല. അതിനുശേഷം എഗ്രിമെന്റ് ഉണ്ടാക്കി ഷൂട്ടിംഗ് നടത്താൻ കഴിയില്ല. താരങ്ങൾക്ക് നേരിട്ട് പ്രതിഫലം കൊടുക്കുന്നു. ഒരുപക്ഷെ മനോരമയ്ക്ക് ലാഭമായിരിക്കാം, കാരണം മൂന്ന് കോടി കൊടുക്കേണ്ട ബാധ്യത വരില്ല. താരങ്ങളെ നേരിട്ട് മനോരമ ഷൂട്ട് ചെയ്ത് പ്രോഗ്രാം അവതരിപ്പിക്കണം. അതുകൊണ്ട് അമ്മയ്ക്ക് ഒരു രൂപ ഇക്കുറി പ്രതിഫലം കിട്ടാതെ വരും. അമ്മ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവർ രോഗബാധിതരായ അമ്മ അംഗങ്ങൾക്ക് മരുന്ന് കൊടുക്കണം. അതുപോലെ തന്നെ അവരിൽ പലർക്കും സ്റ്റൈപ്പൻഡ് കൊടുക്കണമെങ്കിൽ ഒരുപാട് ബാധ്യതകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം ഈ മഴവിൽ മനോരമ കൊടുത്തുകൊണ്ടിരുന്ന പണമാണ്. അതിക്കുറി ഉണ്ടാവില്ല എന്നത് അമ്മ നേരിടുന്ന പ്രതിസന്ധിയാണ്. എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ അവർക്കൊരു ഹാളില്ലാതെ പോയി. നേരത്തെ നടത്താൻ തീരുമാനിച്ചിരുന്ന പല ഹാളുകളും കിട്ടാതെ പോയി. വളരെ ചെറിയ കാലത്താണ്. ഒടുവിൽ മാരിയറ്റിൽ ഹാൾ ബുക്ക് ചെയ്യാൻ ചെയ്തപ്പോൾ അവിടെയുമില്ല. കാരണം മഴവിൽ മനോരമ ബുക്ക് ചെയ്തിരിക്കുകയാണ്. മനോരമയുടെ കരുണയിൽ അവരുടെ അനുമതിയോടെയാണ് ഇപ്പോൾ ഈ പതിനഞ്ചാം തീയതി തെരഞ്ഞെടുപ്പിന് വേണ്ടി മാരിയറ്റ് അവർക്ക് തുറന്നു കൊടുക്കുന്നത്. എന്തായാലും അമ്മയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് പ്രേക്ഷകരെ അറിയിച്ചത്.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം മുറുകുമ്പോൾ കൂടുതൽ വിശദീകരണങ്ങൾ നൽകുന്നതായിരിക്കും. ബാബുരാജിന്റെ പടിയിറങ്ങൽ ഏറ്റവും നിർണായകമാണ്. കാരണം ക്രിമിനൽ പശ്ചാത്തലമുള്ള, അഴിമതി പശ്ചാത്തലമുള്ള ബാബുരാജ് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നെങ്കിൽ അമ്മയുടെ കഥ കഴിയുമായിരുന്നു. എന്തായാലും ബാബുരാജിന് കാര്യം പിടികിട്ടി. ബാബുരാജിനെ പിന്തുണച്ച് അമ്മയെ ഹൈജാക്ക് ചെയ്തിരുന്ന ഒരു യൂട്യൂബറുണ്ട്. അയാളും ബാബുരാജിനൊപ്പം പടിയിറങ്ങേണ്ട സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നത്.